പ്രിയരെ, നമ്മെ കഥയെഴുത്തിന്റെ ലോകത്തിൽ എത്തിച്ചത് അക്ഷരങ്ങളാണ്. നമ്മെ ഒത്തിരി മുന്നോട്ട് നയിച്ചതും അക്ഷരങ്ങൾ തന്നെയാണ്. ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും ഈ കഥയും. ഈ കഥയുടെ പേര് കുഴിവെട്ടി. കുഴിവെട്ടി എന്നത് പേരില്ലാത്ത ഒരു വ്യക്തിയായി തീരുകയാണ്. ഈ ചെറുകഥയിലും ആ വ്യക്തിക്ക് പേരില്ല. കുഴിവെട്ടി. കഥാവതരണം ബിന്ദു മാനുവൽ.
ആ മനുഷ്യന് അന്ന് ഉറങ്ങാനായില്ല. താഴെ വിരിച്ച കീറപ്പായയിൽ തിരിഞ്ഞും മറിഞ്ഞും അയാൾ കിടന്നു. ജീവിതത്തിൽ ഇത്രയും മാനസിക സംഘർഷം അയാൾ അനുഭവിച്ചിട്ടില്ല. അപ്പുറത്ത് കിടക്കുന്ന മക്കളുടെയും ഭാര്യയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. ഇന്ന് അവർക്ക് വയറു നിറയെ ഭക്ഷണം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. ആ മുഖങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ അയാൾക്കത് കഴിഞ്ഞു. കടന്നുപോയ ജീവിതത്തിൽ ഒത്തിരി പണികൾ ചെയ്തു. പക്ഷേ ഒരിക്കലും പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് എത്താനായില്ല. അവസാനം ഇവിടെ വരെ എത്തി. ഈ നാട്ടിലെ ഓരോരുത്തരും മരിക്കുമ്പോൾ പലർക്കും വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ തന്റെ മക്കൾക്ക് സന്തോഷമായിരിക്കും. തനിക്കും പല വഴിതെറ്റിയ മാർഗങ്ങളിലൂടെ കടന്നുപോയ തന്നിൽ ചലനം സൃഷ്ടിക്കാനായത് ഈ മലയോര ഗ്രാമത്തിലെ പള്ളിയിലെ അച്ഛനാണ്. ഒരു രാത്രി ആ പള്ളിയിലെ നേർച്ചപ്പെട്ടി പൊളിക്കുന്നതിനിടെ അച്ഛൻ പിടികൂടുകയും എന്നാൽ ആ വിവരം ആരെയും അറിയിക്കാതെ ഒരു തെണ്ടിയായ തന്നെ കൈപിടിച്ചുയർത്തി ഈ ജീവിതത്തിലേക്ക് പള്ളിയുടെ വക സ്ഥലവും ചെറിയൊരു വീടും വെച്ചു തന്നു. പിന്നെ ജോലിയും ആ പള്ളിയുടെ കുഴിവെട്ടിയായി. അത്രയധികം ഇടവകാംഗങ്ങൾ ഇവിടെ ഇല്ല. ഉള്ളവരൊക്കെ ഒരുവിധം സാമ്പത്തികമുള്ളവരുമാണ്. വല്ലപ്പോഴുമാണ് മരണം ആ ഇടവകയിൽ ഉണ്ടാകുന്നത്. എങ്കിലും കഷ്ടിച്ച് കഴിഞ്ഞുകൂടാനുള്ളതൊക്കെ കിട്ടും. കാരണം അവിടെയുള്ളവർ ചെറിയ പണികൾ ചെയ്യാനായി വിളിക്കും. അതുപോലെ അടുത്ത സ്ഥലങ്ങളിലെ പള്ളികളിലൊന്നും കുഴിവെട്ടിയില്ല. പലർക്കും ആ വിളിപ്പേരിൽ അറിയപ്പെടുന്നതാ അറിയപ്പെടുന്ന നാണക്കേടാണ്. അതാകാം പലയിടങ്ങളിലും ഈ സ്ഥാനപ്പേരിന് വേണ്ടി താല്പര്യമില്ല. തനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതിലും എത്രയോ മോശമായ പേരാണ് ഇതിലൂടെ മാറിപ്പോയതും. പഴയ കാര്യങ്ങളൊന്നും ജാനമ്മയോടും മക്കളോടും ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അവൾ ചോദിച്ചിട്ടുമില്ല. ദാരിദ്ര്യത്തിന്റെ പടവുകളിൽ നിന്ന് തന്നെയാണ് അവളും തന്റെ ജീവിതത്തിലേക്ക് പിച്ചവെച്ചതും. ജോണച്ചൻ തന്നെയാണ് അവളെ കെട്ടിച്ചു തന്നതും.
ആ ഇടവകയിലെ പലരും സാമ്പത്തികമായി സഹായിച്ചു. ആ ഇടവകയിലെ തന്നെ കുഴിവെട്ടിയായ അന്തോണിച്ചേട്ടന്റെ മകളാണ്. ഭാര്യ പണ്ടേ മരിച്ചതാണ്. ആ ദുഃഖം താങ്ങാനാവാതെ പത്ത് വയസ്സ് പോലും തികയാത്ത ജാനമ്മയെയും കൊണ്ട് നാടുവിട്ടതാണ്. ആരോടും അയാൾ പറഞ്ഞില്ല തന്റെ നാടും നാട്ടുവിശേഷങ്ങളും. തന്നെ പോലെ തന്നെ എവിടുന്നോ ഈ നാട്ടിൽ വന്ന് പതുക്കെ ഈ നാടിന്റെ എല്ലാമായി മാറി. എങ്കിലും മദ്യം അന്തോണിച്ചേട്ടനെ ഒരു പരുവത്തിലാക്കി. ഓരോ മൃത ശരീരമറവിന് ശേഷവും അവരുടെ ബന്ധുക്കളുടെ സൽക്കാരങ്ങളാണ് പിന്നീട് മുഴുകുടിയനിലേക്ക് നയിച്ചത്. മരണവും മദ്യത്താൽ തന്നെയായി. വിവാഹത്തിനെ പറ്റിയുള്ള ചിന്തകൾ പോലും അസ്തമിച്ച കാലത്താണ് അച്ഛനെ വിവാഹാലോചന കൊണ്ടുവന്നതും. ജാനമ്മയും കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇടയ്ക്കെങ്കിലും തമാശ രൂപേണ അവൾ പറയും, ഈ കുട്ടികൾ പേരക്കുട്ടികളാണോ എന്ന് ഒത്തിരി പേർ ചോദിക്കാറുള്ളത്. രണ്ട് പെൺമക്കളാണ് തനിക്കുള്ളതും. അവരുടെ കഴുത്തിലൊന്നും മറ്റു കുട്ടികളുടേതുപോലെ സ്വർണ്ണത്തിളക്കമില്ല. പലപ്പോഴും അത് അയാളിൽ അത് നീരലുകളായി അവശേഷിക്കാറുണ്ട്. അവർ ഒരിക്കലും ഒന്നും ആവശ്യപ്പെടാറുമില്ല. ഒരുപക്ഷെ അവരും അമ്മയെപ്പോലെയാകും. വാങ്ങണം രണ്ടുപേർക്കും ഓരോ ചെയിൻ. പത്തിലും എട്ടിലുമാണ് പഠിക്കുന്നത്. അവർ വളരുകയാണ്. നാളെ ഓരോരുത്തരെയും മറ്റു വീടുകളിലേക്ക് അയക്കേണ്ടതാണ്. ഒന്നും സമ്പാദിക്കാനായില്ല. അന്നന്നേക്കുള്ളത് ഉണ്ടാക്കാനായി പെടാ പാടുന്ന പെടുന്നതിന് തിരക്കിനിടയിൽ. അതോർത്താണ് പല രാത്രികളെയും അയാൾ പകലാക്കുന്നത്. പക്ഷേ ഈ രാത്രി അതല്ല അയാളുടെ ഉറക്കം കളയുന്നത്. കാട്ടുതീ പോലെയാണ് ആ വാർത്ത ഈ നാട്ടിലും പരന്നത്. തൊട്ടടുത്ത ഇടവകയിലെ വളരെ സമ്പന്നനായ കറിയാച്ചന്റെ ഭാര്യ മരിച്ചു. പ്രായം കൂടുതലുണ്ടെങ്കിലും സമ്പത്ത് ആ പ്രായത്തെ ഒത്തിരി കുറച്ചിരുന്നു. പെട്ടെന്നുള്ള മരണം ആ നാടിനെ ഒന്നാകെ വിഴുങ്ങിയ വാർത്തയല്ല അവിടത്തെയും മറ്റിടങ്ങളിലെയും ജനങ്ങളെ ഞെട്ടിച്ചത്. ആരാണെന്ന് മരിച്ചതെന്ന് പോലും അറിഞ്ഞില്ലെങ്കിലും മറ്റു പലതുമാണ് ചെവികളിലേക്ക് എത്തിയത്. ആ ദുഃഖം കറിയാച്ചനെ മറ്റൊരു പ്രഖ്യാപനത്തിനാണ് പ്രേരിപ്പിച്ചത്. പലരും അതിൽ നിന്ന് പിന്മാറാനായി നിർബന്ധിച്ചു. ബന്ധുക്കളും മക്കളും ആ പള്ളിയിലെ അച്ഛൻ പോലും. എങ്കിലും കറിയാച്ചൻ ആ വാക്കിൽ ഉറച്ചു നിന്നു. കാരണം പണ്ട് തന്റെ കത്രീനായ്ക്ക് നൽകിയ വാക്ക് മാറ്റാനാവില്ലെന്ന് പറഞ്ഞു പലരുടെയും നാവടക്കിച്ചു.
അനാഥാലയങ്ങൾക്കോ അഗതി മന്ദിരങ്ങൾക്കോ പാവപ്പെട്ട ഏതെങ്കിലും പെൺകുട്ടികളെ കെട്ടിക്കാനോ അവയെല്ലാം ഉപയോഗിക്കാനാണ് സംസ്കാര ചടങ്ങിന് വന്ന മെത്രാനും ആവശ്യപ്പെട്ടത്. അപ്പോഴാണ് കറിയാച്ചൻ ആ വേൾഡ് ടൂറിന്റെ കാര്യം പങ്കുവച്ചതും. ഈജിപ്തിലെ പിരമിഡുകൾ സന്ദർശിക്കുന്നതിനിടെ ഗൈഡ് പറഞ്ഞ വാക്കുകളിൽ അവളുടെ മനസ്സുടക്കിയതും. പൊതുവെ സ്വർണത്തിനോട് വല്ലാത്ത ഭ്രമമുണ്ടായിരുന്ന കത്രീന കറിയാച്ചനെ കൊണ്ട് വാക്ക് പറയിച്ചതും മുംതാസ് ഷാജഹാനോട് പോലും പറയാത്ത ആ കാര്യത്തിന് നിർബന്ധിച്ചതും. താൻ മരിച്ചാൽ തന്റെ ആഭരണങ്ങളെല്ലാം തന്നെ അണിയിച്ചു വേണം യാത്രയാക്കാൻ, ഒരു മണവാട്ടിയെ പോലെ. ആ കുഴി എടുത്തതും മൂടിയതും ആ സ്ത്രീയുടെ ശരീരത്തിലിട്ടിരുന്ന ആഭരണങ്ങളും ഇപ്പോഴും മറയാത്ത അയാളുടെ മനസ്സിൽ നിന്നും മായാത്തത് കൊണ്ടല്ല അയാളുടെ ഉറക്കം നഷ്ടപ്പെട്ടത്. കുഴി മൂടി റീത്തുകളെല്ലാം മുകളിൽ വെച്ച് തിരികൾ കത്തി അമരുന്നതുവരെ കറിയാച്ചൻ അവിടെ ഉണ്ടായിരുന്നു അയാളോടൊപ്പം. മക്കളെയും മറ്റു ബന്ധുക്കളെയും വിട്ട് കറിയാച്ചൻ ഒറ്റയ്ക്ക് അടുത്തു വന്നു അയാളുടെ കാതിൽ ഒരു സ്വകാര്യം പറഞ്ഞു. കത്രീനായുടെ കളിക്കൂട്ടുകാരിയായ ജാനമ്മയുടെ മകൾക്കായി ഉള്ള സ്വകാര്യം. കറിയാച്ചന്റെ കൈപ്പടയിലെ ഒരു കത്തും. കത്രീനയെ ജാനമ്മ അറിഞ്ഞില്ലെങ്കിലും ജാനമ്മയുടെ എല്ലാ കാര്യങ്ങളും ജോണച്ചനിലൂടെ കത്രീന അറിഞ്ഞുകൊണ്ടിരുന്നു. മരിക്കുവോളം. മരണം കഴിഞ്ഞു. തുടരും. കഥാരചന മാനുവൽ ടി തോമസ്.